Hello friends, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ പൊങ്കാല ഇടാൻ പോകുന്നുണ്ട് ചക്കുളത്തുകാവിക്കെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പോയതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി. ശബ്ദം കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഞാനും കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് അതിന് വോയിസ് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏകാദശി, ഗുരുവായൂർ ഏകാദശിയുടെ അന്നാണ് ഞങ്ങൾ പുറപ്പെട്ടത് ഇവിടുന്ന്. ബുധനാഴ്ച ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ബസ് വന്നു. ഞങ്ങൾ എന്താണ് അങ്ങനെ കയറി കയറിയിട്ട് നേരെ ഫസ്റ്റ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. ഗുരുവായൂർ അമ്പലത്തിൽ അന്ന് ഏകാദശിയായ കാരണം നല്ല തിരക്കാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പോൾ അവിടുത്തെ നമ്മളെ കൊണ്ടുപോകണ ആ സ്വാമി പറഞ്ഞു, ഇവിടെ ഇറങ്ങണില്ല, നല്ല തിരക്കാണ്, അതുകൊണ്ട് വഴിപാട് എന്തെങ്കിലും ഇട്ടിട്ട് വേണമല്ലോ പോവാൻ. അങ്ങനെ ഞങ്ങൾ വഴിപാടിനുള്ള പൈസ കൊടുത്തു. സ്വാമി അതിൽ പോയിട്ടിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ തൃപ്രയാറ് പോയി. തൃപ്രയാറ് പോയപ്പോൾ കണ്ടതാണ് അവിടെ അയ്യപ്പൻ വിളക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരിതാണ് ആ വേഷങ്ങളൊക്കെ കണ്ടത്, നിങ്ങൾ രൂപങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ടെമ്പിളിലേക്കാണ്. അവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. നമുക്ക് കണ്ട ഫസ്റ്റ് രണ്ട് അമ്പലങ്ങളാണ്, മൂലസ്ഥാനം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പോയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പേടിയായിരുന്നു. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കണത് അലൗഡ് ആണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ആരൊക്കെ പറയുന്നുണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല പാടില്ല പറയുന്നു. പിന്നെ ആരൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാനും കയ്യിൽ പിടിച്ചു, വീഡിയോ ഓണാക്കി കയ്യിൽ പിടിച്ചു ഫോണ്. പക്ഷെ എടു അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് എടുക്കാനൊരു പേടി ഉണ്ടായിരുന്നു, ഇനി ചീത്ത കേട്ടാലോ വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓണാക്കി പിടിച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ എടുക്കണ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്നെ കൊണ്ടാവണ വിധം ഞാൻ നല്ലപോലെ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ പോയി എന്നുള്ളതൊക്കെ ഒന്ന് വീഡിയോ ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഓരോ അമ്പലങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ളൂ, അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ പൊങ്കാല ഇടുന്നതും കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഒന്ന് വീഡിയോ ആക്കിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടാം, നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഓണാക്കി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ എടുക്കാനൊരു പേടി, ആൾക്കാരൊക്കെ നോക്കുക, പിന്നെ മടി. അപ്പോൾ അങ്ങനെ അവിടുത്തെ എന്താണ് വിഗ്രഹങ്ങളും ഇതൊക്കെ കാണാൻ എന്തൊരു രസമാണെന്നറിയോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ അവിടെ അമ്പലം.
ഉള്ളിൽ കാണാൻ നല്ല രസമുണ്ട്. ഇനി അതിൻ്റെ ഐതിഹ്യങ്ങൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിലും പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അവരവിടുന്ന് ഒരു ബുക്ക് നമുക്ക് വായിക്കാൻ വേണ്ടി തന്നു. അത് ഞാൻ ബസ്സിൽ വെച്ചിട്ട് മറന്നുപോയി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂലസ്ഥാനം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു അമ്പ അമ്പലത്തിൽ പോയി കുറച്ചിങ്ങോട്ട് പോന്ന് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ അമ്പലം വരുന്നത്. രണ്ടാമത്തെ അമ്പലത്തിൽ ഞങ്ങൾ പോയി. അപ്പോൾ ഫസ്റ്റത്തേൽ തന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് പേടിയായിരുന്നു എനിക്ക്. പിന്നെ രണ്ടാമത്തേൽ എല്ലാവരും എടുക്കണ കണ്ടപ്പോൾ ഞാനും വീഡിയോ ഓണാക്കിയിട്ട് അങ്ങനെ കയറിയതാണ്. അങ്ങനെ ആ അമ്പലത്തിൽ പോയി. ആ അമ്പലത്തിൽ പോയിട്ട് അവിടെയൊക്കെ തൊഴുതതിന് ശേഷം നമ്മൾ പിന്നെ നേരെ പോയത് ആലുവ ശിവക്ഷേത്രത്തിലേക്കായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോഴത്തേനും ഫോണിലെ ചാർജൊക്കെ കഴിഞ്ഞിട്ട് സ്വിച്ച് ഓഫ് ആവാറായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഏട്ടൻ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുള്ള ചീത്ത കൂടി കേൾക്കണ്ട. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ നമ്മൾ ആലുവ ശിവക്ഷേത്രത്തിൽ പോയിട്ട് അവിടെയാണ് തങ്ങിയത്, അവിടെയാണ് നിന്നത്. നിന്നിട്ട് അതിന് മുന്നേ ഈ എന്താ പെരിങ്ങോട്ടുകരയിൽ നിന്ന് നമ്മൾ നേരെ കൊടുങ്ങല്ലൂർ പോയിരുന്നു കേട്ടോ. കൊടുങ്ങല്ലൂർ അമ്പലത്തിലും പോയി. പിന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് അവിടെ പോയിട്ടാണ് ഞങ്ങൾ ഇത് അമ്പലപ്പുഴ അമ്പലപ്പുഴ കേട്ടോ. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ ചക്കുളത്തുകാവിക്കായിട്ട് പോവുകയാണ് ചെയ്തത്. ചക്കുളത്തുകാവ് പോയിട്ട് അപ്പോഴത്തേനും ഉച്ചയായിരുന്നു ഞങ്ങളവിടെ എത്തുമ്പോൾ. അപ്പോൾ ഭക്ഷണത്തിനുള്ള ക്യൂ ആണത്. ഞങ്ങൾ ഭക്ഷണത്തിന് ക്യൂ നിന്ന് നല്ല അടിപൊളി സാമ്പാറും അവിയലും ഉപ്പേരിയൊക്കെ കൂട്ടി ചോറുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് സ്ഥലം പിടിച്ചിട്ട് അവിടെ കിടക്കാനും ഇതിനൊക്കെയുള്ള സൗകര്യം. അപ്പോൾ വഴിപാട് കൗണ്ടറിലാണ് ഞങ്ങൾ അവിടെ നിന്ന് നിന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. പിറ്റേ ദിവസമല്ലേ, അതുവരെ നമ്മളവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞങ്ങൾ മാല നമ്മൾ പൊങ്കാലയ്ക്ക് ഇടുന്ന കലത്തിൻ്റെ മുകളിൽ കെട്ടാനുള്ള മാലയൊക്കെ കോർത്ത് വെക്കുകയായിരുന്നു കേട്ടോ തലേ ദിവസം ചെന്നിട്ട്. പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ റെഡിയാക്കി വെക്കുകയായിരുന്നു. എല്ലാവരും ഓരോരുത്തർക്കുള്ള മാലകൾ എല്ലാവരും കോർക്കണുണ്ട് അവിടെ ഇരുന്നിട്ട്. ഞാനും കോർക്കണുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ രാത്രിയാണ് കേട്ടത്. രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ നല്ല ജനത്തിരക്കായിരുന്നു. നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയ പോലും ഇല്ല. അവിടെ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് ഓരോ കുട്ടികളെ കാണാതായിട്ടും ഒക്കെ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ അതിൽക്കൂടെ ഒക്കെ ഒന്ന് ചുറ്റാൻ വേണ്ടി പോയതാണ്, നടക്കാൻ വേണ്ടി പോയി. അപ്പം ഇങ്ങനെ അവിടെയൊക്കെ പൊങ്കാല ഇടാൻ ഓരോരുത്തർ സീറ്റ് പിടിച്ച് വെക്കണേ, സ്ഥലം പിടിച്ച് വെച്ചതാണ്. ഇതൊക്കെ പോലീസുകാരും പൊങ്കാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോലീസുകാർക്കുള്ളതാണ് ആ കലത്തുമ്മലൊക്കെ പോലീസുകാരുടെ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളതാവും അവിടെ ഇടാനുള്ളതാവും അത്. അപ്പോൾ എല്ലായിടത്തും പൊങ്കാല ഇടാൻ ഓരോരുത്തരിങ്ങനെ അവരുടെ അടുപ്പും കലങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്ഥലം പോവും. ഓരോരുത്തരിങ്ങനെ ഇടിച്ച് കയറി വരിക ചെയ്യുക. അത്രയും തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല മഴയായിരുന്നു. ഞങ്ങളവിടെ അങ്ങോട്ട് വന്ന് ചെന്നിറങ്ങിയതിന് ശേഷം മുതൽ നല്ല മഴയായിരുന്നു.
പിന്നെ ഇടയ്ക്കൊന്ന് നിൽക്കും. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ഈശ്വരാ പൊങ്കാല ഇടുമ്പോൾ മഴ ഒന്നും ഉണ്ടാവരുതേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കാകെ എന്താണ് ആ കിട്ടിയ സ്ഥലത്ത് മൊത്തം വെള്ളമായിരുന്നു. നന്നായി വെള്ളത്തിലായിരുന്നു ഞങ്ങൾ അടുപ്പൊക്കെ ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആകെ ലൈറ്റും ഇതൊക്കെ ആയിട്ട് ഇത് അവിടുത്തെ വഴിപാടാണ് ആ പട്ടിൻ്റെ ഇത് കേട്ടോ തൂക്കിയിട്ടണത്. അപ്പം ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഈ പട്ടിൻ്റെ ഒരു സംഭവം ഞാൻ കാണിക്കുന്നുണ്ട്. ഈ പൊങ്കാല കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പട്ടൊക്കെ ഈ ഒരു കൊല്ലത്തെ പട്ടിൻ്റെ ഇത് കെട്ടിയിട്ട് ഒരു വലിയ രൂപം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇതുമ്മേ എന്താ പറയുക, അങ്ങനെ അപ്പോൾ കെട്ടിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് എന്നിട്ട് ഈ പൊങ്കാല കഴിഞ്ഞ് കഴിഞ്ഞ അന്ന് രാത്രി അത് കത്തിക്കും. അത് കത്തണ കാണാൻ നല്ല രസമാണെന്ന് എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാ നിങ്ങൾ കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി കാണാം കേട്ടോ, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ പോയി. ചോറ് അപ്പോൾ രാത്രി ചപ്പാത്തിയും കുറുമക്കറിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും കുറുമക്കറിയും കഴിച്ച് വന്ന് ഞങ്ങൾ പിന്നെയും എവിടെ പോയാലും പിന്നെയും അവിടെ തന്നെ വന്നിരിക്കും. അവിടെ ഇരിക്കുക തന്നെ ചെയ്യും കേട്ടോ. ഉറങ്ങാനൊക്കെ കുറച്ച് സീനായിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ നേരത്തെ എണീറ്റ് മൂന്ന് മണിക്ക് നട തുറക്കും. അപ്പോൾ നമുക്ക് ദേവീനെ പോയി തൊഴണം പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു മണിക്ക് എണീറ്റിട്ട് പുഴയിൽ പോയി. അവിടെ കുറച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പുഴയുണ്ട്, പുഴയിൽ പോയി കുളിച്ചു വന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുകയൊക്കെ ചെയ്തിട്ട് പിന്നെ പത്ത് മണി ആവണതിൻ്റെ മുന്നേ വിളിച്ച് പറയാൻ തുടങ്ങി കേട്ടോ പൊങ്കാലയിടേണ്ട ഒരുക്കങ്ങൾക്ക് പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കലവും എല്ലതും എടുത്ത് പോയി. പിന്നെ നമുക്ക് ബക്കറ്റ്, എന്താണ് അതിലേക്കുള്ള കൈലി, കൈലി പറഞ്ഞാൽ ഇളക്കണ അത്, പിന്നെ പാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. വെള്ളം നമ്മൾ അവിടെ വെള്ളം ഉണ്ടാവും, വെള്ളം നമ്മൾ പോയി എടുക്കണം. വെള്ളമൊക്കെ എടുത്ത് വന്നു, ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് വന്നു. അരി കഴുകാനുള്ളതും കലം കഴുകാനുള്ളതും പിന്നെ അരി വെക്കാനുള്ളതും ഒക്കെ വെള്ളമൊക്കെ എടുത്ത് വന്നു. അങ്ങനെ ഇതാണ് എൻ്റെ അടുപ്പ് കേട്ടോ. ഞാൻ വടിയിൽ നിൽക്കുന്നത് നല്ല വെള്ളമായിരുന്നു, വെള്ളത്തിലായിരുന്നു കേട്ടോ അടുപ്പ്. അതൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തരും. പിന്നെ ഒരു ഒരു കുറച്ച് നേരത്തെ ഒരു പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊങ്കാല ഇടാൻ തുടങ്ങുക. അപ്പോൾ പ്രാർത്ഥിക്കാൻ കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തിരുന്നില്ല, ഇത് ഞങ്ങളുടെ ഒപ്പം പോകുന്ന അവരുടെ മകൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഫസ്റ്റ് തീ തിരി തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ പകർന്ന് പകർന്ന് എല്ലാവർക്കും തരികയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അങ്ങനെ അടുപ്പ് കത്തിക്കും. അപ്പം നമ്മളെ ഇതിൻ്റെ അവിടെ നമ്മൾ ഗണപതിക്ക് അവിൽ, മലര്, എന്താ കൽക്കണ്ടം, ഉണക്കമുന്തിരി, ശർക്കര, പഴം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കും. പിന്നെ തേങ്ങ വയ്ക്കും. പിന്നെ ഈ അടുപ്പിൻ്റെ മൂന്ന് ഭാഗത്തും കർപ്പൂരം കത്തിച്ച് വയ്ക്കും. പിന്നെ ഒരു കല്ലുമ്മേ നമ്മൾ ചിരാതിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തിരി കത്തണം. അത് അത് നമ്മൾ പൊങ്കാല ഇട്ട് കഴിയുന്ന വരെ അത് കെടാണ്ട് കത്തണം എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ കത്തണം. അതൊക്കെ റെഡിയാക്കി അങ്ങനെ ഞങ്ങൾ കത്തിക്കാൻ തുടങ്ങിട്ടോ. കത്തിച്ച് കത്തിച്ച് പുക വന്നിട്ട് എൻ്റെ മൂക്കിലൊക്കെ ആകെ പുക കയറിയിട്ടോ. അതിൻ്റെ ഇടയിൽ സുരേഷ് ഗോപിയുടെ ഭാര്യയും മകനും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങളൊപ്പമുള്ളൊരു ഏട്ടൻ എടുത്തതാണ്. അത് ഞാൻ ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. അവർ വന്നിരുന്നു പൊങ്കാലയുടെ ദിവസം. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത് കാണിച്ചതാണ് ഞാൻ ഇതിൽ. പിന്നെ അങ്ങനെ എന്നിട്ട് പുക വന്നിട്ട് മൂക്കിലൊക്കെ പുക കയറി ഞാൻ ആകെ പേടിച്ചു. ഞാൻ കാരണം എനിക്ക് വയ്യാത്തതാണല്ലോ. പിന്നെ അത്രയും ആൾക്കൂട്ടം, മാസ്കൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഈ പുക കയറിയിട്ട് ഈശ്വരാ മൂക്കിൽ നിന്ന് ചോര വരുമോ എന്നൊക്കെ പേടിച്ച് ഞാൻ. പക്ഷേ നമ്മളെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ അത്രയും മഴയൊക്കെ കൊണ്ടായിരുന്നു കേട്ടോ. നന്നായി മഴ കൊണ്ടായിരുന്നു. മഴ കൊണ്ടിട്ട് പനി പിടിക്കുമോ, പനിയൊക്കെ പിടിച്ച് എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ചീത്ത കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. വീട്ടിൽ വന്നിട്ടും എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഞാൻ ഞാൻ നല്ല നല്ലൊരു ഒരു പ്രത്യേക ഉന്മേഷവും ഇതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്താ പറയുക, അവിടെ പോയിട്ട് പൊങ്കാല ഇട്ടതിന് ശേഷം. അപ്പോൾ എൻ്റെ അസുഖം മാറാൻ മാറാൻ വേണ്ടിയിട്ടാണല്ലോ പൊങ്കാല ഇട്ടത്. ദൈവം മാറ്റിത്തരും എന്നുള്ള ഒറ്റ വിശ്വാസം കൊണ്ടാണ് ഞാൻ എന്തായാലും വേണ്ടില്ല എന്നുള്ള രീതിക്ക് പോയതും പൊങ്കാല ഇട്ടതൊക്കെ. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത കൊല്ലം പോകണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നല്ലപോലെ ഇതേപോലെ തന്നെ ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം ദൈവം അനുഗ്രഹിച്ചിട്ട് ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പം മേമ പറഞ്ഞു ഞാൻ ഒരു കൊല്ലം ഇട്ടിട്ടുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം അടുപ്പിച്ചിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ നമ്മളെ സാഹചര്യങ്ങളൊക്കെ കൂടി നോക്കണമല്ലോ, നമുക്ക് പറ്റുമോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം അടുത്ത കൊല്ലം ഇടാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ എന്നിട്ട് പൊങ്കാല ഇടുന്ന രാത്രി അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ആ കൊടിമരം കത്തിക്കണത്. ആ ഒരു കൊല്ലത്തെ പട്ടുകളൊക്കെ ഇതാക്കി കൊടിമരം, ഒരു വലിയ ഒരു കൊടിമരം നല്ല ഉയരത്തിലാണ് അത്. അത് കത്തിക്കും അന്ന് രാത്രി. അന്നൊക്കെ അത് കത്തിക്കണ ആ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ട് ആ പട്ടൊക്കെ നനഞ്ഞ് പിണ്ടിയായിരുന്നു. പക്ഷെ അത് കത്തി. അത് എന്താ പറയുക, അത് കത്തുന്ന കണ്ടിട്ട് നമുക്ക് തന്നെ അത്ഭുതം. കാരണം മഴ നല്ല നല്ല മഴയായിരുന്നു. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. എന്നിട്ടും അത് കത്തി. അത് നന്നായി കത്തി മുകളിൽ പോയി കത്തി ഫുള്ള് ഇതായിട്ട്.
നിന്നു. അതൊരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. അതിങ്ങനെ കാ അതിങ്ങനെ കത്തിക്കയറുന്ന കാണുമ്പോൾ നമുക്കെന്തോ നമ്മളറിയാണ്ട് നമ്മളെ കണ്ണിന്നൊക്കെ വെള്ളം വന്നു പോകും. അങ്ങനത്തെ ഒരു അത് അതൊരു ഭയങ്കര ഫീലാട്ടോ. അത് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്കൊരു എന്തൊക്കെയോ മനസ്സിൽ കൂടെ എന്തൊക്കെയോ ഒരു ഇതൊക്കെ കടന്നു പോകും. നമുക്കിങ്ങനെ സങ്കടം വരും അതിങ്ങനെ കത്തി തീരുമ്പോൾ. അങ്ങനെ അങ്ങനെ അത് കൊടിമരം കത്തിച്ച് കഴിഞ്ഞ് കൊടിമരം കത്തിച്ച് കഴിഞ്ഞാൽ ഫുള്ള് കത്തി കഴിഞ്ഞതിന് ശേഷം എത്ര പൊങ്കാല ഇട്ടവരൊക്കെ പോരാ, അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് പോരാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കത്തി കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ പോയത്. ഞങ്ങൾ അത് കത്തി കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചയ്ക്കാണ് ഞങ്ങൾ പോന്നത്. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് പോന്നിട്ട് ഞങ്ങൾ കുറേ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് അമ്പലങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള അമ്പലങ്ങൾ കൂടി കയറാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പോന്നിട്ട് പിന്നെ കാട്ടിൽ മേക്കേതിൽ പറഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലും പോയി. പിന്നെ മണ്ണാറശാല പോയി. അങ്ങനെ കുറേ അമ്പലങ്ങളൊക്കെ പോയി. പിന്നെ ഒരു ശിവക്ഷേത്രം പോയി. അങ്ങനെ കുറേ അമ്പലങ്ങൾ കയറിയിട്ടാണ് ഞങ്ങൾ പിന്നെ പോന്നത്. അപ്പോൾ മണ്ണാറശാല പോയ ഇതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടില്ല. എനിക്ക് പേടിയാണ്, പാമ്പുകളെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാണ്. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ഫോൺ എടുക്കാനുള്ളൊരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു സൂക്ഷിച്ച് നടക്കണം, അങ്ങനെ കാണും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുത്തിട്ട് നടക്കാനുള്ള നേരമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മണ്ണാറശാല പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാട്ടിൽ മേക്കേതിൽ പോയത് ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്. അങ്ങനെ കൊടിമരമൊക്കെ കത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഓരോ സാധനങ്ങൾ പർച്ചേസിന് ഇറങ്ങി. പർച്ചേസിന് പറഞ്ഞാൽ അങ്ങനെ തോനെയൊന്നും പർച്ചേസ് ചെയ്തില്ല. ഞാൻ പായസം വാങ്ങിയിരുന്നു. പായസം ഒരു നാല് കുപ്പി പായസം വാങ്ങി വീട്ടിലേക്കും എല്ലാവർക്കും കൊടുക്കാനായിട്ട് അങ്ങനെ വാങ്ങി. എന്താണ് പിന്നെന്താ പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. എൻ്റെ തുമ്പിക്കൊരു ഡോറ ഡോറയുടെ ബൊമ്മ ഉണ്ടല്ലോ, അത് കുറേ ആയി അവൾ പറയുന്നു ഇങ്ങനെ കാണുമ്പോൾ. അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയുടെ അടുത്ത് കണ്ടപ്പോൾ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്നെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങണമെന്ന്. പക്ഷേ ഞാൻ കണ്ടു അവിടെ, പക്ഷേ വില ചോദിച്ചപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വെച്ചാൽ അതിനുള്ള പൈസ ഉണ്ടായിരുന്നില്ല. കറക്റ്റ് പൈസയ്ക്കാണ് ഞാൻ പോയതും. പിന്നെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടനോട് വിളിച്ച് ചോദിക്കുകയൊന്നും ചെയ്തില്ല പൈസ. അപ്പം പിന്നെ ഞാൻ പിന്നെ ആവാമെന്ന് വിചാരിച്ചു. പിന്നെ അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ നമ്മളെവിടെയും കിട്ടുമല്ലോ. പക്ഷെ അവിടെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്ത കാരണം ഞാൻ വാങ്ങിയില്ല കേട്ടോ ഡോറയുടെ ബൊമ്മ. അങ്ങനെ ഞാൻ അവൾക്ക് എന്താ വാങ്ങിയത്, കുറേ ക്ലിപ്പൊക്കെ വാങ്ങി. പത്ത് ഇരുപത് രൂപയുടെ സാധനങ്ങൾ നിറയെ കിട്ടും കേട്ടോ അവിടെ. ഓ അത് നമുക്ക് എത്ര എടുത്താലും മതി വരില്ല. പക്ഷെ പൈസ പൈസ ഇട്ടും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ലാവിഷായിട്ട് എടുത്ത് പോരാ. പക്ഷെ പൈസ ഇല്ലാത്ത കാരണം ഞാൻ ആകെ നൂറ് രൂപയുടെ ഉള്ളിൽ ഒതുങ്ങിയിട്ട് ഞാൻ കുറച്ച് ക്ലിപ്പ്, പൂമ്പാറ്റ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഏട്ടനൊരു ഏട്ടന് പേഴ്സൊക്കെ ആകെ നാശമായിരുന്നു. അപ്പോൾ ഒരു പേഴ്സ് ഞാൻ എടുത്തു. അതൊക്കെ ഇരുപത് രൂപയുടെ കേട്ടോ, ഇരുപത് രൂപയുടെ പത്ത് രൂപയുടെ സാധനങ്ങളിൽ ഇരുപത് രൂപയുടെ ഒരു പേഴ്സ്. പിന്നെ ഏട്ടനൊരു മാല, പൊന്നുട്ടനൊരു തോക്ക് വേണം പറഞ്ഞു. പക്ഷെ ഞാൻ വാങ്ങിക്കൊടുന്ന തോക്കല്ല അത്രയാ അവൻ ഉദ്ദേശിച്ച തോക്ക്. അങ്ങനെ ഓൻ അവനൊരു തോക്ക് വാങ്ങി. തുമ്പിക്ക് പിന്നെ മുടിമ കെട്ടികളും പിന്നെ ക്ലിപ്പുകളൊക്കെയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. വേറെ കളിക്കുന്നതൊന്നും അവൾക്ക് വാങ്ങിയിട്ടില്ല. പിന്നെ ഏട്ടൻ്റെ കുട്ടിക്കൊരു ജീപ്പ് വാങ്ങി. അതന്നെ, വേറെ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ആർക്കാ, ആ അമ്മയ്ക്കും അച്ചമ്മയ്ക്കും മാല വാങ്ങി, അനിയനൊരു മാല വാങ്ങി, അനിയത്തിക്ക് രണ്ട് കമ്മൽ വാങ്ങി. ഇക്കൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഇക്കൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഇവർക്കൊക്കെ വാങ്ങി ഞാൻ, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ പൊന്നുട്ടനെ ഈ നമ്മൾ പണ്ട് നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ കളർ പേന ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ഇതുമ്മേ തന്നെ കുറേ കളറായിട്ട് അതിങ്ങനെ ഞെക്കി ഞെക്കിയിട്ട് എഴുതാൻ പറ്റും. അങ്ങനത്തെ രണ്ടെണ്ണം ഒന്ന് വാങ്ങി. പൊന്നുട്ടനെ വാങ്ങിയപ്പോൾ തോന്നി ആ ഇനി ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ തുമ്പിക്കും വേണ്ടി വരും വെച്ചിട്ട് അതും വാങ്ങിയിട്ട്, അതും ഇരുപത് രൂപയുടെ. അങ്ങനെ അത് വാങ്ങി. അങ്ങനെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. എനിക്ക് ചെറിയ ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ വന്നതിന് ശേഷം വയ്യാണ്ടാവണത്. അവിടുന്ന് എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല, അവിടുന്ന് വന്നു കഴിഞ്ഞിട്ടും ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇവിടെ വന്നതിന് ശേഷം നല്ല മഞ്ഞാ അവിടെ. ഓ എന്തൊരു മഞ്ഞാന്നറിയോ. രാവിലെ ഞാൻ അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിലൊക്കെ വാതിൽ തുറക്കണം. ഇപ്പോൾ വാതിലും ജനലും ഒന്നും ഞാൻ തുറക്കില്ല, അമ്മാതിരി തണുപ്പും മഞ്ഞുമാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിൽ മേക്കേതിൽ പറയുന്ന അമ്പലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് എന്താണ് ജങ്കാറുണ്ട് കേട്ടോ, അതിൽ കയറണം നമ്മൾ. അതിൽ കയറിയിട്ടാണ് അപ്പുറത്തേക്ക് പോവുക. ഓ ആ അമ്പലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, നീറ്റ് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല അവിടുന്ന്. പിന്നെ നമുക്ക് പോകേണ്ട കാരണവും വേറെ അമ്പലങ്ങളിലൊക്കെ കയറേണ്ട കാരണം വേഗം പോന്നു. പിന്നെ കുറേ ആൾക്കാർ വഴിപാട് കഴിക്കാൻ, നമ്മൾ ആദ്യമായിട്ട് പോണ കാരണം എന്താണ് വഴിപാട് ഏതാ ഒന്നും അറിയണ്ടായിരുന്നില്ല. അവിടെ ഒരു മണി കെട്ടണ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അത് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ മൂന്ന് കൊല്ലം അടുപ്പിച്ച് കെട്ടണം എന്നൊക്കെ പറഞ്ഞു അവർ. അതുകൊണ്ട് ഇനി അടുത്ത കൊല്ലം നമുക്ക് സാഹചര്യം എങ്ങനെയാവുന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അത് കെട്ടിയില്ല കേട്ടോ, വഴിപാട് കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അത് ഇറങ്ങിയിട്ട് പോകുമ്പോൾ കുറേ പേര് കൊതുമ്പും ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഇവിടെ എന്തോ പൊങ്കാല ഉണ്ട്, സംഭവം അങ്ങനെ പൊങ്കാല ഇടുന്നുണ്ട് അവിടെ എല്ലാവരും കൂടിയിട്ട്. അതൊരു വഴിപാടാണ് അത്ര, അങ്ങനെ ഇടാൻ വൃശ്ചിക മാസത്തിൽ. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ അമ്പലത്തിൽ കയറണതിൻ്റെ മുന്നേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ മുണ്ട് മുണ്ട് മുണ്ടുടുക്കാൻ പാടില്ല എന്നല്ല, ചിലരൊക്കെ ഉടുത്ത് വരുന്നുണ്ട്. പക്ഷെ മുണ്ടുടുത്തിട്ടല്ല, പാൻറ് ഇട്ടിട്ട് കയറണം. ഇതാണ് ആ മണി കെട്ടണത് കേട്ടോ. അതൊക്കെ ഞാൻ ദൂരെ നിന്ന് എടുത്തത്, അടുത്ത് പോയി എടുക്കാൻ പേടിയായിട്ട് ദൂരെ നിന്ന് എടുത്തതാണ്. വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ പാൻറ് ഇട്ടിട്ട് കയറാം, മുണ്ടുടുത്തിട്ട് കയറാൻ പാടില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പെണ്ണുങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ, തൊഴാൻ കയറുമ്പോൾ മുടി അഴിച്ചിടരുത്, മുടി കെട്ടി വെച്ചിട്ട് വേണം കയറാനെന്നും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭദ്രകാളിയുടെ അമ്പലമാണ്, നല്ല ശക്തിയുള്ള ഒരു അമ്പലമാണ്. എന്താണ് എന്ത് പറഞ്ഞാലും നടക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഞങ്ങളോട് പറഞ്ഞു കടൽ ഉണ്ട് കാണണം എന്നുള്ളവരൊക്കെ പോയി കണ്ടോളിട്ടോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ അവിടെ ഇടി വെട്ടണ പോലത്തെ സൗണ്ടൊക്കെ കേട്ടു. ഞാൻ വിചാരിച്ചു ഈശ്വര മഴയല്ലേ അപ്പോൾ ഇടി വെട്ടാവും. അപ്പം എന്താ ഈ ക ഇതിന് വെള്ളം വന്നിട്ട് അടിച്ചിട്ടുള്ള സൗണ്ടാണ് കേട്ടോ. നല്ല ആഴമുണ്ട് തോന്നുന്നു ഇവിടെയൊക്കെ. അമ്മാതിരി എന്തൊരു ഉയരത്തിലാണ് തിര വരുന്നതെന്നറിയോ? നല്ല ഉയരത്തിൽ തിര വന്നിട്ട് അടിക്കണത് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങി പോവാൻ തന്നെ പേടിയാണ്. ഞങ്ങളെ കൂട്ടത്തിലൊരു ഏട്ടൻ അങ്ങോട്ട് പോയിരുന്നു. ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടൻ ഒന്ന് ഇതാക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അതും തിരിച്ചു പോന്നു കേട്ടോ. എന്താണ് അമ്മാതിരി തിരവരവായിരുന്നു. അതിൽ നമ്മളങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോവും പിന്നാലെ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോയിരുന്നു കേട്ടോ. അവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഓച്ചിറയ്ക്കാണ്. ഓച്ചിറയ്ക്ക് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ അത്. അല്ലാതെ അതിൻ്റെ ഉള്ളിലത്തെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. ഇത് പുറത്തവിടെ കുളം ഉണ്ടായിരുന്നു. അതിൽ നിറയെ ആമ്പലാട്ടോ, റോസ് ആമ്പലാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറേ ആമ്പലുകളുണ്ടായിരുന്നു. അങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല കേട്ടോ നമുക്ക്. അതിലേക്ക് ഇറങ്ങണോടത്തൊന്നും ഇല്ലേനും, അതിൻ്റെ നടുവുക്ക് നടുവൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ വേഗം, ഞങ്ങളുടെ അടുത്ത് കാശില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഞാനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വേറെ ഒരുത്തിയും കൂടിയിട്ട് ഞങ്ങൾ നേരെ ബസ്സിലേക്ക് പോന്നു, ഒന്നും വാങ്ങാനില്ലാത്ത കാരണം. കുറേ വാങ്ങാനും ഉള്ളവരൊക്കെ കാശുള്ളവരൊക്കെ എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. അപ്പം അവരൊക്കെ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ചാടി കളിക്കുകയാണ്. ഞാൻ ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. എനിക്ക് ചാടി കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ പേടിയുണ്ട് കേട്ടോ. എന്തെങ്കിലും വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ. അങ്ങനെ.